എന്തൊരു മുഴുത്ത കോവയ്ക്കയാണ് നമുക്ക് കിട്ടുന്നതെന്നറിയാമോ? ഏതാണ്ട് ചെറിയ കുക്കുമ്പറിന്റെ വലിപ്പമുള്ളതാണ് ഈ കോവയ്ക്ക. ഇത് ഒരുപാടുണ്ടാവുന്നതാണ്. പക്ഷേ ഇതിന് ഏറ്റവും ഭീഷണി ഇപ്പോൾ ഈ മഴയാണ്, ഭയങ്കര മഴ. ഒരു കോവൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അടുക്കളയിലെ ക്ഷാമം തീരും. അത്രയ്ക്കും ഉപകാരങ്ങളാണ് ഈ കോവയ്ക്ക കൊണ്ടുണ്ടാകുന്നത്. തോരൻ വയ്ക്കാം, അവിയൽ വയ്ക്കാം, സാമ്പാറിൽ അരിഞ്ഞിടാം, എല്ലാ കറികൾക്കും ഉപയോഗിക്കാം, തീയലുണ്ടാക്കാം, എല്ലാത്തിനും കോവയ്ക്ക നല്ലതാണ്. കൊച്ചു കുട്ടികൾക്ക് ഈ കോവയ്ക്ക തോരനൊക്കെ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ അവർ കഴിച്ചെന്ന് വരില്ല. പക്ഷേ വേറെ കറികളിലൊക്കെ ഇട്ട് കൊടുത്താൽ കുട്ടികൾ ധാരാളമായിട്ട് കഴിക്കും. അപ്പോൾ ഈ മഴ പിടിച്ചപ്പോൾ ഇത് എങ്ങനെ ഇതിനെ സംരക്ഷിക്കാമെന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അതിനൊരു ട്രിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇതിലിപ്പോൾ രണ്ട് വിദ്യകളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് കണ്ട് മനസ്സിലാക്കുക, അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടുന്ന് മണ്ണൊക്കെ ഒന്ന് വരണ്ടി കൊടുക്കുക. ഇപ്പോൾ സാധാരണ നമ്മൾ ഇഞ്ചിക്കൊക്കെ മൂട് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാറുണ്ടൊരു വളം. ഞാനത് ചെയ്തിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു പരിപാടിയാണ് ഇന്ന് ഇതിന് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വെള്ളക്കെട്ട് ഇല്ലാത്ത സ്ഥലത്താണെങ്കിലും മഴ ഇങ്ങനെ ശക്തമായിട്ട് നിന്ന് പെയ്യുവാണെങ്കിൽ അവിടെ വെള്ളക്കെട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതി. അതിന്റെ വേര് വരുന്ന ആ വേരിന്റെ അടിയിലേക്ക് ഇത് ചെല്ലാൻ പാകത്തിന് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് മൂടി ചെയ്യാതിരിക്കാൻ. ഇഞ്ചിക്കൊക്കെ ഞാനതാണ് ചെയ്യുന്നത്. എന്നിട്ട് മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മണ്ണ് നമുക്ക് കൂമ്പൻ കൂട്ടിയിടണം. അത് ഞാൻ കാണിച്ചു തരാം. നല്ല വളക്കൂറുള്ള മണ്ണ് വേറൊരു സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് വച്ചിരിക്കുന്നതാണ്.
ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ കൂമ്പൻ കൂട്ടി വച്ചു കഴിഞ്ഞാൽ അവിടെ എത്ര താഴെ എത്ര വെള്ളം ഇവിടെ കെട്ടിക്കിടന്നാലും ഇതിനെ അത് ബാധിക്കില്ല. ഇങ്ങനെയാണ് മണ്ണ് കൂമ്പൻ കൂട്ടി വയ്ക്കുന്നത്. നിങ്ങളിങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഗ്രോ ബാഗിൽ നമ്മളിതിൻ്റെ വള്ളി നടുകയാണെങ്കിൽ അത് ക്ലിപ്പ് ചെയ്താൽ മതി. ക്ലിപ്പിട്ടിട്ട് അതിൽ വെള്ളം നിൽക്കാതെ കെട്ടി നിൽക്കാതെ നമുക്ക് സംരക്ഷിക്കാം. ആ ക്ലിപ്പിട്ട വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ നന്ദി, നമസ്കാരം.